ഈ ഇശാഇന്റെ ജമാഅത്തിൽ പങ്കെടുക്കാത്തവരെ പറ്റി സ്വഹാബത്തിന്റെ അഭിപ്രായം പറയട്ടെ. അത് മാത്രം ഞാൻ ഇന്ന് വിഷയം പറഞ്ഞാൽ നമ്മൾ ആയത്തെവിടെ എത്തൂല. ഇശാഇന്റെ ജമാഅത്തിനും സുബീന്റെ ജമാഅത്തിനും രണ്ടിൽ ഒന്നിൽ വരാത്തവരെ പറ്റി എന്റെ അഭിപ്രായമല്ല കേട്ടോ, സ്വഹാബത്ത് പറഞ്ഞ അഭിപ്രായമാണ്. ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു സവാജിറിൽ ഇത് രേഖപ്പെടുത്തിയത് കാണാം. എന്താണ് സ്വഹാബത്തിന്റെ നിലപാട്? ഓൻ ഇശാന്റെ മാത്രമേ വല്ലുണ്ടോ? ഇല്ല. സുബൈക്കോ? സുബൈക്ക് ഇടക്കൊക്കെ. എന്നാൽ എന്നാ പിന്നെ ഓനെ പറ്റി പറയേണ്ട ഒരു അഭിപ്രായം എന്താണെന്നറിയോ? ഓ മുനാഫിക്കാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇവിടെ ജമാഅത്തിന് വരാത്തവരൊക്കെ മുനാഫിക്കാന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയണ്ട കേട്ടോ. പക്ഷെ അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ തെറ്റാകൂലെന്നും കൂടി മനസ്സിലാക്കിയോളൂ. അതിനാ പറഞ്ഞത്. ഇശാന്റെ ജമാഅത്തിന് വരില്ല, എന്നാ ഓനിൽ എന്തോ ഒരു നിഫാക്കുണ്ട്, എന്തോ ഒരു കാപ്പട്ടിയുണ്ട്, വിശ്വാസ രംഗത്ത് എന്തോ ഒരു വൈകല്യമുണ്ട്. കാരണം മൂമിനായ മനുഷ്യന് ഇശാന്റെ ജമാഅത്ത് ഒഴിവാക്കൂല, സുബീന്റെ ജമാഅത്ത് ഒഴിവാക്കൂല. ബാക്കിയൊക്കെ തിരക്ക് പിടിച്ച നേരങ്ങൾ ളുഹറിനും അസുറിനൊന്നും മദീനത്തെ പള്ളിയിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകാറില്ല. കാരണം കർഷകരുണ്ട്, ഒട്ടകത്തെ മേയ്ക്കുന്നവരുണ്ട്, കച്ചവടക്കാരുണ്ട്, പരിമിതമായ ആളുകളെത്തും. ഏറ്റവും അധികം ആളുകൾ എത്തുന്നത് ജുമുഅ കഴിഞ്ഞാൽ സുബഹിക്കാണ്. പിന്നെ കൂടുതൽ ആളുകൾ എത്തുന്നത് ഇശാഇനാണ്. നമ്മളെ ചില നാടൻ പ്രദേശങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത് ജമാഅത്തിൽ ഏറ്റവും കൂലി കുറഞ്ഞ ജമാഅത്ത് മഗ്‌രിബിനാണ്. സുബഹിക്ക് മറ്റൊക്കെ ആൾക്കാർക്കൊക്കെ ഫ്രീ ആണ്. വാഹനങ്ങളുടെ സൗകര്യങ്ങൾ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ സ്വർഗീയ ജീവിതത്തിലാണ്. നിങ്ങൾ കരുതിയാ നമ്മളൊക്കെ പ്രയാസ ജീവിതത്തിലാണ്, സ്വർഗീയ ജീവിതത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. സ്വർഗീയ സമാനമായ ജീവിതം. എന്ത് സൗകര്യങ്ങളോടൊക്കെ നിങ്ങളോട് കുറവുള്ളു? വല്ലിപ്പാര് ഉപ്പാപ്പമാര് അവർ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചിട്ടാണ് വീട്ടിൻ്റെ ഉള്ളിൽ ഖുർആൻ ഓതിയത്. അവരുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള അടുപ്പിലേക്ക് മണിക്കൂർ കണക്കിന് ഊതിയിട്ടാണ് അവർ കത്തിച്ചിരുന്നത്. സഹോദരിമാര് സഹോദരങ്ങൾ ശ്രദ്ധിക്കണം. ഒരുപാട് മണിക്കൂർ നേരം രണ്ട് കൈയും മാറി മാറി വലിച്ചിട്ടാണ് വെള്ളം കോരിയിട്ട് അവരുടെ കലങ്ങൾ മുഴുവനും നിറച്ചിരുന്നത്. ഒരുപാട് നേരം കുമിഞ്ഞു നിന്നിട്ടാണ് തേങ്ങയും മറ്റും അരച്ചിരുന്നത്. ഇന്ന് സുബ്ഹാനല്ലാഹ്, അലക്കാൻ പോലും കുമ്പിടാത്തൊരു കാലമാ. ആ രൂപത്തിൽ സ്വർഗീയ സമാനമായ ജീവിതം നയിക്കുന്ന നമ്മള് ഇശാഇന്റെ ജമാഅത്തിൽ പങ്കെടുക്കാതിരിക്കുന്ന നമ്മളെ ഈമാൻ ഒരു പുഴുക്കുത്ത് വരും. സ്വഹാബത്ത് അങ്ങനെ കണ്ടിരുന്നു എന്ന് ഞാനല്ല പറഞ്ഞത്, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളാണ്. അപ്പൊ അവർ അങ്ങനെ കണ്ടൊരു ജമാഅത്ത് നമ്മൾ ഒഴിവാക്കിക്കൂടാ. എല്ലാ ജമാഅത്തുകളും കഴിവിന്റെ പരമാവധി ശ്രദ്ധിക്കണം.